വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു Unboxing video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് അയച്ചിരിക്കുന്നത് മിഥുൻ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ്. ചേട്ടനൊരു യൂട്യൂബ് ചാനലുണ്ട്, മിസ്റ്റർ മച്ചു എന്നാണ്. അപ്പോൾ ഇതെനിക്ക് കിട്ടിയിട്ട് 2 ദിവസമായി. അപ്പം ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാന്നുള്ള രീതിയിൽ ഞാൻ വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പൊട്ടിച്ച് നോക്കിയില്ല. അപ്പം നമുക്ക് ഒന്നിച്ച്, അതായത് വീഡിയോ കൂടി തന്നെ നമുക്ക് Unboxing ചെയ്യാം. എനിക്ക് പൊട്ടിക്കാനൊരു ചെറിയൊരു ഇതുള്ള പാടുള്ളതുകൊണ്ട് ചേച്ചിയാണ് കുറച്ച് ഇതാക്കി തന്നത്. ഇനി ഞാൻ തുറന്ന് നോക്കട്ടെ. രണ്ടെണ്ണം. കൂട്ടുകാരെ, ഇതെന്താന്ന് വെച്ചൊരു മൈക്കാണ്. എൻ്റെ അടുത്ത് എല്ലാവരും പറയും, നമ്മൾ വീഡിയോ പുറത്തൊക്കെ പോയിട്ട് എടുക്കുമ്പോൾ സൗണ്ട് നല്ല കുറവാണ്, ശബ്ദം ഒട്ടും ഇല്ലെന്ന് പറയും. അപ്പം അങ്ങനെ ചേട്ടൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ ഇത്തിരി കൂടി നന്നായിട്ട് ശബ്ദം കിട്ടാൻ വേണ്ടിയിട്ട് അയച്ചു തന്നതാണ് ഒരു മൈക്ക്. നല്ല ഇത് പൊട്ടിക്കട്ടെ, അത് ഇത് പൊട്ടിച്ച് മറ്റേത് എങ്ങനെ ചേച്ചി?
ഉം. ഉം.
കൂട്ടുകാരെ തുറന്ന് കാണിച്ചു തന്നെ. നിങ്ങൾക്ക് ഞാൻ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, രാത്രിയാണ്. അപ്പം ഇത് രണ്ടെണ്ണമാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് നമുക്ക് ഇങ്ങനെ ഡ്രസ്സിൽ ഇങ്ങനെ വെക്കാൻ പറ്റുന്ന തരത്തിലാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമായി. കാരണം നമുക്കൊത്തിരി ആവശ്യമാണ്. പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും അങ്ങനെ അധികം നമുക്ക് നല്ല ശബ്ദമായിട്ടൊന്നും സംസാരിക്കാനോ ഒന്നും പറ്റാറില്ല. അപ്പോൾ ഇത് ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. ഭയങ്കര സന്തോഷമായി ചേട്ടാ, thank you. വലിയ സന്തോഷമായി. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണേ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ എന്ന് ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ. കൂട്ടുകാരെ, ഞാൻ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇത് ഒരെണ്ണം കൂടി ഉണ്ട്. നമ്മൾ അടുത്ത് തന്നെ വേറൊരാൾ കൂടി, രണ്ടൊന്ന് നമ്മളെ കുട്ടി പട്ടാളം, എൻ്റെ അമ്മ, പിന്നെ എല്ലാവരുമായിട്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അവർക്കും വെച്ച് കൊടുക്കാൻ പറ്റും. രണ്ടെണ്ണം ഉണ്ട്. അപ്പം അപ്പോൾ ആ ചേട്ടൻ ഇതിൻ്റെ കൂടെ തന്നെ എന്നോടൊരു കാര്യം പറഞ്ഞു. ഇപ്പോൾ നമ്മൾ വീഡിയോസിലൊന്നും അമ്മ അധികം കൊണ്ടുവരാറില്ല, വേറൊന്നും കൊണ്ടിട്ടല്ല, അമ്മയുടെ ജോലി തിരക്ക്, പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പം അങ്ങനെയൊക്കെ. അപ്പം ആ ചേട്ടൻ പറഞ്ഞ് അമ്മ കൊണ്ടുവരണം, അമ്മയും കൂടിയായിട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ ഒത്തിരി നല്ല നല്ല നന്നായിട്ട് പോകുന്നുണ്ട്, ഒത്തിരി പേർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നന്നായിട്ട് വ്യൂസൊക്കെ ആവും, അപ്പം അതിലൂടെ ഒരു കുഞ്ഞ് വരുമാനം കിട്ടും. സത്യം അത് എൻ്റെ ഒരു ആഗ്രഹം അത് തന്നെയാണ്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു കുഞ്ഞൊരു എന്തെങ്കിലും കുഞ്ഞായാൽ പോലും കിട്ടുമ്പോൾ വലിയൊരു സന്തോഷമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടല്ലേ നമുക്ക് അങ്ങനെ കിട്ടുന്നത്. അപ്പം അതിൽ വലിയ സന്തോഷമാണ്. അപ്പോൾ ആ ചേട്ടനും ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെനിക്ക് വലിയ സന്തോഷം.
കേക്കുട്ടി ചേട്ടനും thank you. പിന്നെ നിങ്ങൾക്ക് എല്ലാവരോടും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹമാണ് ഇതുപോലെയൊക്കെ. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഇതുപോലെ കോണ്ടാക്ട് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, എൻ്റെ ഒരു സന്തോഷവും എൻ്റെ ഒരു ഈ പറഞ്ഞ കണക്കുള്ള ഹാപ്പിനെസ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയാണ്. നിങ്ങളുടെ കമൻറ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് അധികം റിപ്ലൈ തരാൻ പറ്റാത്തതിന്. എന്തായാലും ഞാൻ മിക്കതും കാണാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ ഇന്ന് പുറത്ത് പോയപ്പം ഇങ്ങനെ ഒരുപാട് പേര് നമ്മൾ FBയിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് അടുത്ത് വന്ന് സംസാരിച്ചു. അപ്പം അതൊക്കെ വലിയ സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ അത്രയും വലിയ സന്തോഷം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഒന്നും പുറത്ത് പോകുമ്പോൾ അങ്ങനെ ആരെയും അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഇത് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം പോലും ഒരുപാട് പേര് അവിടെ ഇരുന്ന് ഒരുപാട് പേര് വന്നിട്ട് സംസാരിച്ചു. വലിയ സന്തോഷമായി. അങ്ങനെ എല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. നിങ്ങളുടെ എല്ലാവരുടെ ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുന്നുള്ളതുകൊണ്ടാണ്. കൂട്ടുകാരെ പറഞ്ഞു പറഞ്ഞ് ലാഗ് ആക്കുന്നില്ല. നമ്മുടെ ഒരു കുഞ്ഞൊരു ജീവിതമാണ്. അപ്പോൾ അതിൽ എനിക്ക് എൻ്റെ ഒരു പറയണതെന്ന് വെച്ചാൽ എനിക്ക് വലിയ സന്തോഷം, എൻ്റെ സന്തോഷങ്ങളെന്ന് പറയുന്നത് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അയ്യോ ഇത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളല്ല, എന്നെ സംബന്ധിച്ച് വലിയ കാര്യങ്ങളാണ്. എനിക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ കൂട്ടുകാരെ ഞാൻ ഒരുപാട് ഇതാക്കുന്നില്ല. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്കും ഇപ്പം മിഥുൻ ചേട്ടനും ഒരായിരം നന്ദി. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നമുക്ക്.